അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. مَّن كَانَ يُرِيدُ الْعَاجِلَةَ عَجَّلْنَا لَهُ فِيهَا مَا نَشَاءُ لِمَن نُّرِيدُ ثُمَّ جَعَلْنَا لَهُ جَهَنَّمَ يَصْلَاهَا مَذْمُومًا مَدْحُورًا. وَمَنْ أَرَادَ الْآخِرَةَ وَسَعَى لَهَا سَعْيَهَا وَهُوَ مُؤْمِنٌ فَأُولَئِكَ كَانَ سَعْيُهُمْ مَشْكُورًا. അല്ലാഹുൽ അലീം. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് 18-19. മൻ ആര്, കാന യുരീദു ഉദ്ദേശിക്കുന്നു, മൻ കാന യുരീദു ആര് ഉദ്ദേശിക്കുന്നവനായി, കാന ആയി തീർന്നു അല്ലെങ്കിൽ ആയി ആണ് എന്നൊക്കെ അർത്ഥത്തിൽ വരുന്നതാണല്ലോ. അപ്പൊ മൻകാന യുരീദു ആര് ഉദ്ദേശിക്കുന്നവനാണ് അല്ലെങ്കിൽ ആര് ഉദ്ദേശിക്കുന്നവനായി. അൽ ആജിലത്ത, അജലത്ത് ധൃതിയാണ്, ആജിലത്ത് വേഗം കിട്ടുന്നത് എന്നാണ് വാക്കിന്റെ അർത്ഥം. അഥവാ ദുന്യാവ്, ദുന്യാവിന് ആലങ്കാരികമായി പറയുന്നതാണ് ആജിലത്ത്, പരലോകത്തിന് ആജിലത്ത് സാവധാനം വരുന്നത് എന്നർത്ഥത്തിൽ. ആര് ദുനിയാവ് ഉദ്ദേശിക്കുന്നുവോ അല്ലെങ്കിൽ ആര് ദുനിയാവ് ഉദ്ദേശിക്കുന്നു, അജ്ജൽനാ ലഹു നാം അവന് വേഗത്തിൽ നൽകും അല്ലെങ്കിൽ ധൃതിയിൽ നൽകും. അജ്ജൽന നാം ധൃതി കൂട്ടും, ലഹു അവന് എന്നാണ്. അതാണ് നാം അവന് ധൃതിയിൽ നൽകും എന്ന് പരിഭാഷപ്പെടുത്തുന്നത്. ഫീഹ അതിൽ, മാ നശാ നാം ഉദ്ദേശിക്കുന്നത്, ലിമൻ നുരീദ് നാം ഉദ്ദേശിക്കുന്നവർക്ക്, സുമ്മ ജഅൽനാ ലഹു പിന്നീട് നാം അവനെ ഏർപ്പെടുത്തും അല്ലെങ്കിൽ ഏർപ്പെടുത്തിയിരിക്കുന്നു, ജഹന്നമ നരകത്തെ, യസ്ലാഹ അവനതിൽ കത്തിയെരിയും, മദ്മൂമൻ ദമ്മ് നിന്ദ്യതയാണ്, നിന്ദിക്കുക ഇകഴ്ത്തുക എന്നൊക്കെയാണ് വാക്കിന്റെ അർത്ഥം. ദമ്മ മദ്മൂമൻ നിന്ദിക്കപ്പെട്ടവനായി അല്ലെങ്കിൽ ആക്ഷേപിക്കപ്പെട്ടവനായി ഇകഴ്ത്തപ്പെട്ടവനായി എന്നൊക്കെയാണ് അർത്ഥം. മദ്ഹൂറ ആട്ടിയോടിക്കപ്പെട്ടവനായി അല്ലെങ്കിൽ അകറ്റപ്പെട്ടവനായി. വമൻ അറാദൽ ആഖിറ ആര് പരലോകം ഉദ്ദേശിച്ചുവോ, വസഅലഹ സഅയഹ വസഅ പരിശ്രമിക്കുകയും ചെയ്തു, ലഹ അതിനു വേണ്ടി, സഅയഹ അതിൻ്റെ പരിശ്രമം, സഅയി പരിശ്രമം നടത്തം എന്നൊക്കെ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണ്. വഹുവ മുഅ്മിനുൻ അവൻ മുഅ്മിനായിരിക്കെ, ഫഉലായിക അപ്പോൾ അക്കൂട്ടർ, കാന സഅയുഹും അവരുടെ പരിശ്രമം അല്ലെങ്കിൽ അവരുടെ നടത്തം ആയിത്തീർന്നിരിക്കുന്നു, മഷ്കൂറ നന്ദി ചെയ്യപ്പെടുന്നത്. മുകളിൽ പറഞ്ഞത് ഈ സുഖലോലുപരുടെ സുഖലോലുപത അല്ലെങ്കിൽ അവരുടെ ഫിസ്ഖ് കാരണം എത്രയെത്ര സമൂഹങ്ങൾ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ ശേഷം നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും വരുന്ന ഒരു ചിന്തയാണ്, എന്തുകൊണ്ടാണ് ധിക്കാരികളായ ആളുകൾക്ക്, സുഖലോലുപരായ ആളുകൾക്ക് ഇങ്ങനെ അടിച്ചു പൊളിക്കാൻ മാത്രം ദുനിയാവ് കിട്ടുന്നത്? അതെങ്ങനെയാണ്? എന്തുകൊണ്ടാണ് അള്ളാഹു തആല ഇത് കൊടുക്കുന്നത്? മക്കാ മുശ്രിക്കുകൾക്കുണ്ടായിരുന്ന ചോദ്യമാണിത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നിട്ട് പറയുന്നത്, ഞങ്ങൾ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നതൊക്കെ തെറ്റായ കാര്യങ്ങളാണ്, ളുൽമാണ്, ശിർക്കും വിഗ്രഹാരാധനയുമൊക്കെ. എന്നിട്ട് ഞങ്ങളുടെ അവസ്ഥ കണ്ടില്ലേ, എന്താ ഒരു കുറവുള്ളത്? അതേ സമയത്ത് സത്യത്തിന്റെ ആളാണ്, അള്ളാന്റെ റസൂലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന ഇവരുടെ സ്ഥിതി എന്താണ്? വളരെ ദയനീയമാണ്, വളരെ കഷ്ടപ്പാടുകളാണ്. ഈ ആയത്തിറങ്ങുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടുന്ന് പോകേണ്ടി വരും എന്നൊക്കെ ചിന്തിക്കുന്ന സന്ദർഭത്തിലാണല്ലോ, അഥവാ മക്കാ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഈ സൂറത്ത് ഇറങ്ങുന്നത് തന്നെ. ആര് നോക്കിയാലും കാണുന്ന ഒരു കാഴ്ചയാണ്, അസത്യത്തിന്റെ ആളുകൾ വലിയ സ്വാധീനവും ശക്തിയുമുള്ളവരും, എന്നാൽ സത്യത്തിന്റെ വക്താക്കൾ വളരെ വലിയ പരാധീനത അനുഭവിക്കുന്നവരുമാണ്. അതിനുള്ള അള്ളാഹുവിൻ്റെ ഒരു വിശദീകരണമാണ് ഈ രണ്ട് ആയത്തുകൾ. മൻ കാന യുരീദുൽ ആജില, ഒരാൾക്ക് ദുനിയാവ് മതി, ബൽ തൂസിറൂനൽ ഹയാത്ത ദുനിയ, അവര് ഇഹലോക ജീവിതത്തിന് മുൻഗണന നൽകുന്നു എന്നൊക്കെ പറഞ്ഞതുപോലെ എങ്ങനെയെങ്കിലും ദുനിയാവിൽ നേട്ടമുണ്ടാക്കലാണ് ആവശ്യം. അവിടെ നേട്ടമുണ്ടായാൽ വിജയിച്ചു, അല്ലെങ്കിൽ പരാജയപ്പെട്ടു. ഇങ്ങനെ ആജിലത്ത്, വേഗം കിട്ടുന്ന നേട്ടം, ഇതാണ് ഒരാൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ നുരീദ്, നാം അവന് നാം ഉദ്ദേശിക്കുന്നത് നാം ഉദ്ദേശിക്കുന്നവർക്ക് വേഗത്തിൽ കൊടുക്കും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും, ദുനിയാവ് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ദുനിയാവ് വാരിക്കോരി കൊടുക്കുമെന്നല്ല. ആരെയാണോ ദുനിയാവ് കൊടുത്തുകൊണ്ട് ശിക്ഷിക്കേണ്ടത് അവർക്ക് വേഗം കൊടുക്കും. അതാണ് അല്ലാഹു തആല അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നമാ യുരീദുല്ലാഹു അൻ യുഅദ്ദിബഹും ഫിൽ ഹയാത്ത് ബിഹാ ഫിൽ ഹയാത്തി ദുനിയ. സത്യനിഷേധികളുടെ സമ്പത്ത് കണ്ടിട്ട് ആശ്ചര്യപ്പെടേണ്ടതില്ല. കാരണം അള്ളാഹു അവരെ ഉദ്ദേശിക്കുന്നത്, അള്ളാഹു ഉദ്ദേശിക്കുന്നത് ദുനിയാവിൽ അവരെ, അതുകൊണ്ട് അവരെ ശിക്ഷിക്കാനാണ്. അഥവാ വലിയ ഉയരത്തിൽ കയറ്റിയാലാണല്ലോ വളരെ ഉയരത്തിൽ നിന്ന് താഴേക്കിടാൻ പറ്റുക. കുറഞ്ഞ ഉയരത്തിലേ ഒരാൾ നിൽക്കുന്നുള്ളൂ എങ്കിൽ അയാളെ താഴേക്കിടാവുന്നതിൻ്റെ പരിധിക്കും അതിനും ഒരു പരിമിതിയുണ്ട്. കുറഞ്ഞ ഉയരത്തിൽ നിന്ന് വീഴുമ്പോൾ കുറഞ്ഞ പരിക്കേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ കൂടുതൽ വലിയ നാശം വരുത്താൻ അള്ളാഹു താല ചെയ്യുക വളരെ ഉയരത്തിൽ വെക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ. ഇപ്പൊ ഖാറൂനിന് വലിയ നേട്ടങ്ങൾ കൊടുത്തു, അത് വലിയ തകർച്ചയായി. ഫിറൗനിന് പിന്നെ വലിയ ഉയരം, പിന്നെ ഇന്ന ഫിറൗന അലാ ഫിൽ അർളി, ഭൂമിയിൽ അഹങ്കാരം പൊങ്ങച്ചം നടിച്ചു എന്നൊക്കെയാണ്. ഇങ്ങനെ അള്ളാഹു താല ഉദ്ദേശിക്കുന്നവർക്ക് ഉദ്ദേശിക്കുന്നത് കൊടുക്കും. എല്ലാവർക്കും ദുനിയാവ് ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും വാരിക്കോരി കൊടുക്കുമെന്നല്ല, ആരെയാണോ ദുനിയാവ് കൊടുത്തുകൊണ്ട് ശിക്ഷിക്കേണ്ടത് അവർക്ക് അത് കൊടുക്കുക തന്നെ ചെയ്യും. എളുപ്പം അതാണ്, എളുപ്പം കിട്ടുന്നത് മതിയെന്ന് വെക്കുന്നവർക്ക് അത് നൽകും. പക്ഷേ അത് കൊടുത്തത് കൊണ്ട് ഒരിക്കലും അള്ളാഹുവിൻ്റെ അടുത്ത് അവർ രക്ഷപ്പെടും എന്നില്ല. മക്കാ മുശ്രിക്കുകൾക്ക് ഉണ്ടായിരുന്നൊരു വാദമാണ്, ഞങ്ങൾക്ക് അവിടെ ചെന്നാൽ അങ്ങനെ ഒരു പരലോകമുണ്ടെങ്കിൽ അവിടെ ചെന്നാൽ ഞങ്ങൾക്ക് പിന്നെ അവിടെയും കിട്ടും ഇതിലും വലുത്. അതാണ് സൂറത്തുൽ കഹ്ഫിലെ തോട്ടക്കാരൻ പറയുന്ന വാചകം, മാ അളുന്നു സാഅത ഖായിമ, അങ്ങനെ ഒരു ഖിയാമന്നാൾ ഉണ്ടാകുന്ന എനിക്ക് തോന്നുന്നില്ല. വലയിൻ റുദിത്തു ഇലാ റബ്ബി ലഅജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബ, ഇനി അങ്ങനെ ഉണ്ടായിട്ട് പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ റബ്ബിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടി വന്നാൽ തന്നെ ലഅജിദന്ന ഖൈറൻ മിൻഹാ മുൻഖലബ, ഇതിലും മുന്തിയത് അവിടെ കിട്ടും. അങ്ങനെയല്ല, ദുനിയാവിൽ ഒരാൾക്ക് വാരിക്കോരി കൊടുത്തു, ധാരാളം സമ്പത്തും അധികാരവും ഒക്കെ കൊടുത്തു എന്നതുകൊണ്ട് പരലോകത്ത് അയാളെ രക്ഷപ്പെടണമെന്നില്ല. അത് അള്ളാഹു തീരുമാനിക്കുന്നവർക്ക് കൊടുക്കും. എന്നിട്ട് സുമ്മ ജഅൽനാ ലഹു ജഹന്നമ, അവനെ നരകത്തിൽ, പിന്നെ അവന് നാം നരകമാണ് നൽകുക. ഇസ്ലാഹ മദ്മൂമം മദ്ഹൂറ, വളരെ ആക്ഷേപിക്കപ്പെട്ടവൻ, അതുപോലെ പിന്നെ ആട്ടിയോടിക്കപ്പെട്ടവനുമായിട്ട് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം നിന്ദ്യനായിട്ട് ആയിരിക്കും അവൻ നരകത്തിൽ കത്തിയെരിയുക, അല്ലാതെ അവിടെ വലിയ ആദരിക്കപ്പെടുന്നവനായിരിക്കുകയില്ല.
എന്നാൽ മറിച്ച് പരലോകം ആഗ്രഹിക്കുന്നവർ, അതാണ് പിന്നെ പറയുന്നത്, വമൻ അറാദൽ ആഖിറത വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ. ആര് പരലോകത്ത് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുവോ, പരലോകത്ത് മെച്ചമുണ്ടാകണം എന്നാണ് ഒരാൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം നടക്കുകയില്ല. വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ, മുഅ്മിനാവണം. മുഅ്മിനായതുകൊണ്ട് മാത്രം പോരാ, പിന്നെ സഅ ലഹാ സഅയഹ, അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിൽ ഏർപ്പെടുകയും വേണം. അഥവാ അമനു അമലു സ്വാലിഹാത്തി എന്ന് പറഞ്ഞത് രണ്ട് കാര്യമുണ്ട് അതിൽ. ഒന്ന്, പരലോകം ഉദ്ദേശിക്കുന്നവൻ മുഅ്മിനാകണം. മുഅ്മിനായാൽ മാത്രം പോരാ, പരലോകത്തിന് വേണ്ടി പരിശ്രമിക്കുകയും വേണം. അല്ലാതെ ഞാൻ മുഅ്മിനുകളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണെന്ന് പറഞ്ഞ് നടന്നാൽ പോരാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബി വന്നിട്ട് അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, താങ്കളോട് ഞാൻ ചോദിക്കുന്നത് താങ്കളുടെ കൂടെ ഉണ്ടാകണം, കൂട്ടുകാരനായിരിക്കണം സ്വർഗത്തിൽ എനിക്ക് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി അഇന്നി ബി കസ്റത്തി സുജൂദ്, നീ ധാരാളം സുജൂദ് അഥവാ നീ ധാരാളം അമല് ചെയ്ത് എന്നെ ഇങ്ങോട്ട് സഹായിക്ക് എന്നാണ്, അല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ്. അപ്പൊ അമല് വേണം, ഈമാനും വേണം, അമലും വേണം. രണ്ടാലൊന്നും ഇല്ലാതിരുന്നാൽ വെറുതെയാണ്. അമലുണ്ട്, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഈമാനില്ല, മുഅ്മിനല്ല. അങ്ങനെയാണെങ്കിൽ ഫലമില്ല. അതേ സമയത്ത് പിന്നെ മുഅ്മിനാണ്, പക്ഷേ പരലോകത്ത് സ്വർഗം കിട്ടാൻ വേണ്ട പണികളൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെയാണെങ്കിലും കാര്യമില്ല. അതാണ് മൻ അറാദൽ ആഖിറത വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിനുൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. വിശ്വാസിയാകുകയും എന്നിട്ട് നല്ലത് പ്രവർത്തിക്കുകയും ചെയ്താൽ അവന്റെ സഅയ്, അവന്റെ പരിശ്രമം, അവന്റെ നടത്തം മഷ്കൂർ ആയിരിക്കുന്നതാണ്. അഥവാ നന്ദി കാണിക്കപ്പെടുന്നത് എന്നാണ് മഷ്കൂറിന്റെ അർത്ഥം. ഇന്നല്ലാഹ ഷാക്കിറുൻ അലീം എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അള്ളാഹു നന്ദിയുള്ളവനാണ്. അത് തന്നെയാണ് ഇവിടെ മഷ്കൂർ എന്ന് പറഞ്ഞത്. നന്ദി കാണിക്കപ്പെടുന്ന അഥവാ അതിന് പരിഗണന കിട്ടും പരലോകത്ത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. നന്ദി പ്രയോഗിക്കുന്നത് എന്തിനാണ്? നന്ദി എന്നത് നമ്മൾ സാധാരണ ഉപയോഗിക്കുക ഒരു ഉപകാരം, വലിയൊരു ഉപകാരം കിട്ടി, വളരെ പട്ടിണി കിടക്കുന്ന സമയത്ത് ഭക്ഷണം കൊണ്ടുവന്നു തന്നു, അല്ലെങ്കിൽ സാമ്പത്തികമായി വലിയ പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് പിന്നെ കടമോ ദാനമോ തന്നു, അങ്ങനെയൊക്കെയുള്ള ആളുകളോട് എങ്ങനെ നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല എന്നൊക്കെ പറയുന്നൊരവസ്ഥയുണ്ടല്ലോ. അതാണ് ശുക്ർ. അള്ളാഹു ഇവന്റെ ഈ നല്ല സൽക്കർമ്മം ചെയ്ത സത്യവിശ്വാസിയുടെ അമലുകൾ സ്വീകരിക്കുന്നത് അതുപോലെയാണ് എന്നാണ് മഷ്കൂറ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അഥവാ വലിയ ഉപകാരം കിട്ടിയ ആള്, അതുകൊണ്ട് വലിയ ഗുണം കിട്ടിയ ആൾ ഉപകാരം ചെയ്തത് സ്വീകരിക്കുന്നത് പോലെയാണ്. പട്ടിണി കിടക്കുന്നവന് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അത് അയാൾ സ്വീകരിക്കുന്ന അതേ മനസ്ഥിതിയിലാണ്. അതുപോലെ ഉണ്ടാകും അള്ളാഹു സുബ്ഹാനഹു വതആല സൽക്കർമ്മം സ്വീകരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, പാപിയായ അടിമ പശ്ചാത്തപിച്ച് തിരിച്ചു വരുമ്പോൾ മരുഭൂമിയിൽ ഒട്ടകം നഷ്ടപ്പെട്ട് മരണത്തെ മുഖാമുഖം കണ്ട് കിടക്കുന്നയാൾക്ക് ഒട്ടകം തിരിച്ചു കിട്ടുമ്പോൾ ഉള്ളതിനേക്കാൾ വലിയ സന്തോഷമുണ്ടാകും അള്ളാഹുവിന് തൻ്റെ ഒരടിമ, പാപിയായി അകന്നുപോയ ഒരടിമ തിരിച്ചു വരുമ്പോൾ എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അങ്ങനെ മുഅ്മിനിന് ദുന്യാവ് ആഗ്രഹിക്കുന്ന നിഷേധിക്ക് ദുന്യാവിൽ ധാരാളം കൊടുക്കുകയും പരലോകത്ത് നരകവും. എന്നാൽ പരലോകം ആഗ്രഹിക്കുന്ന സത്യവിശ്വാസി അതിനനുസരിച്ച് പണിയെടുക്കുകയും ചെയ്താൽ അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഇഹലോകത്ത് ഇനിയിപ്പോൾ എങ്ങനെയാണെങ്കിലും, ഇഹലോകത്ത് ചിലപ്പോൾ രക്തസാക്ഷ്യമായിരിക്കും, അല്ലെങ്കിൽ വലിയ കഠിനാധ്വാനങ്ങൾ ചെയ്യേണ്ടി വന്നേക്കാം. അതൊക്കെയാണ് സഅലഹ സഅയഹ എന്ന് പറഞ്ഞത്. അതിന് വലിയ പരിഗണനയാണ് അള്ളാഹുവിൻ്റെ അടുത്ത് കിട്ടുക എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വതആല പരലോകത്ത് മഷ്കൂറാകുന്ന സഅയി ചെയ്തുകൊണ്ട് മുഅ്മിനായി ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين. والحمد لله رب العالمين.